ഹായ് ഫ്രണ്ട്സ്, summer ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സും പിന്നെ കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സുമാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് ഇന്ന് സെയിലിനുള്ളതെന്ന് നോക്കാം.
അപ്പോൾ AW7 വൈറ്റിൻ്റെ കുറച്ച് ട്യൂബറുകളാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഈ വലിയ ട്യൂബറിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 100 രൂപയാണ് റേറ്റ്. ഈ ട്യൂബറിന് 150 രൂപയാണ്. ഈ ട്യൂബറിനും 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് അശ്വതി എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. വലിയ ട്യൂബറാണ്. പിന്നെ ഇത് രണ്ട് ട്യൂബർ ഐഡിയ അറിയാത്തതാണ്. ഫ്ലവർ വരുന്നതിന് മുമ്പേ ട്യൂബറായി പോയി. ഇതിന് 100, 150 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്.
ഇത് തേജസ്വിയുടെ ട്യൂബറാണ്. തേജസ്വി 150 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് ഭാഗത്ത് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. വലിയ ട്യൂബറാണ്. ഇത് ബാവോ ബാവോയുടെ ഒരേ ഒരു ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ്.
അടുത്തതും ഒരു ഐഡിയ അറിയാത്ത ട്യൂബറാണ്. രണ്ട് ട്യൂബറാണ് കിട്ടിയിട്ടുള്ളത്. ഈ വലിയ ട്യൂബറിന് 150 രൂപയും ഈ ട്യൂബറിന് 180 രൂപയാണ് റേറ്റ്. ഐഡിയ ഏതാണെന്ന് അറിയില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
അടുത്തത് വൈറ്റ് മിറാക്കിളിൻ്റെ റണ്ണർ അവൈലബിൾ ആണ്. റണ്ണറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. റണ്ണർ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരിക. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഒരു വാട്ടർ ലില്ലിയാണ്. പീച്ച് ബ്ലോ എന്നാണ് ഇതിൻ്റെ ID. ലീഫിൽ നിന്നും തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റിയാണ്. ലൈറ്റ് പർപ്പിൾ കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് പീച്ച് ബ്ലോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. വെളുത്ത കളറിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ. ഈ കാണുന്ന അലോക്കേഷ്യ പ്ലാന്റിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ആ പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കാം. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 50 രൂപക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് ഈ കാണുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 15 രൂപ. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ കട്ടിങ്സൊക്കെ വെച്ച് കൊടുത്താലും നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അടുത്തത് ഈ കാണുന്ന കലാത്തിയ വെറൈറ്റിയാണ്. ഇത് കുറച്ച് വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് പൊട്ടറ്റോ വൈൻ്റെ ഈ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 15 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് കട്ടിങ്സാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 25 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. റൂട്ടഡ് കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇത് സ്റ്റിക്കിലൊക്കെ കയറ്റി വിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും റൂട്ടഡ് കട്ടിങ്സാണ്. റേറ്റ് വരുന്നത് 20 രൂപ. അടുത്തത് ഈ കാണുന്ന ബട്ടർഫ്ലൈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. റൂട്ടഡ് കട്ടിങ്സും അല്ലാതെ കട്ടിങ്സും കൊടുക്കുന്നതാണ്. കട്ടിങ്സിന് 15 രൂപയോ റൂട്ടഡ് കട്ടിങ്സിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകളോ അല്ലെങ്കിൽ വാട്ടർ ലില്ലിയോ അല്ലെങ്കിൽ ലോട്ടസിൻ്റെ ട്യൂബേഴ്സോ ഏതെങ്കിലും ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.